ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് ആദർശ് അഭിയെ കൈയോടെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് അഭിയോ നവ്യയാണ് കേട്ടോ. നവ്യയാണെങ്കിൽ അഭിയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് അഭി ചോദിക്കുന്നുണ്ട്, എന്താടി എന്താ നീ ഇങ്ങനെ നോക്കുന്നേ? ഇത് കേട്ടപ്പോൾ നവ്യ പറയുന്നുണ്ട്, കുറച്ച് ദിവസമായിട്ട് അമ്മയും മോനെയും ഞാനിങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ദേ നവ്യ, രാവിലെ തന്നെ ചൊറിയാൻ വരല്ലേ, അല്ലെങ്കിൽ ഉള്ള കാര്യം പറയുമ്പോഴാണല്ലോ നിനക്കിങ്ങനെ തിളക്കുന്ന സ്വഭാവം. എനിക്കും അമ്മക്കും പലതും പറയാണ്ടോ, അതൊക്കെ നീ എന്തിനാ അറിയുന്നേ? അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുന്നവരെ മനുഷ്യത്വം ഇല്ലാത്തവരാ. ഓ, ഈ മനുഷ്യത്വം ഉള്ളവൾ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ മാറിയിട്ട്. അതുവരെ സ്വന്തം അച്ഛനും അമ്മയും പോലും ഒരു നോക്ക് കാണണമെന്ന് വിചാരമില്ലാത്തവളായിരുന്നു. അതേടാ, അങ്ങനെയായിരുന്നു ഞാൻ. നീയൊക്കെ കൂടി എന്നെ അങ്ങനെ ആക്കിയതാ. ഞാനാക്കിയതോ? നീ ജനിച്ചത് മുതലേ നിനക്ക് ദുഷ്ട സ്വഭാവമായിരുന്നു. അതേടാ, എനിക്ക് ജനിച്ചപ്പോൾ തന്നെ കുറച്ച് അഹങ്കാരം അഹംഭാവമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ ഒരു ക്രിമിനൽ മൈൻഡാക്കിയത് നീയും നിന്റെ അമ്മയും കൂടിയാ. തന്നെ ജലജ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. ഹോ, എന്താ ഇത്, രാവിലെ തന്നെ തുടങ്ങിയോടി നീ? ഞാനോ? എന്നെ നോക്കണ്ട, നിങ്ങളുടെ മകനെ നാക്ക് ശരിയല്ലാഞ്ഞിട്ടാ. ഇതിനുള്ള മറുപടി എനിക്ക് തരാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷെ എനിക്ക് സമയമില്ല നിന്നോട് സംസാരിക്കാൻ. എടാ, നീ എന്തിനാടാ ഇവളോട് സംസാരിക്കാൻ നിൽക്കുന്നത്? ഒന്ന് എന്റെ കൂടെ വന്നേ. അപ്പം നവ്യ പറയുന്നുണ്ട്, ഓ, അമ്മക്കും മോനും കൂടി അടുത്ത കാര്യം പ്ലാൻ ചെയ്യാനായിരിക്കും. അപ്പോൾ അഭി പറയുന്നുണ്ട്, എടി നിന്നെ ഞാൻ. അപ്പോൾ ജലജ, എടാ നീ ഒന്ന് വരാൻ നോക്ക്. എന്റെ അമ്മ, ഇവളുടെ ഈ വർത്താനം എനിക്ക് തീരെ അങ്ങ് പിടിക്കുന്നില്ല. നീ തന്നെ വരുത്തി വെച്ചതല്ലേ ഇതൊക്കെ, നീ തന്നെ അങ്ങ് അനുഭവിച്ചു. എന്റെ കൈയൊന്ന് വിട്ടേ അമ്മേ, അമ്മ ഇതെങ്ങോട്ട് എന്നെ വലിച്ചോണ്ട് പോകുന്നത്? എടാ, നിന്നോട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നേരെ പറയണമെന്ന് വിചാരിച്ചതാ. നീ അവളോടൊരു മയത്തിലൊക്കെ പെരുമാറ്. ഇവളെ ഇങ്ങനെയുള്ള സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്റെ കൺട്രോൾ വിടും. ആ, അങ്ങനെയാണെങ്കിലേ നമുക്ക് കൂട്ടുപ്രതികളായി ജയിലിൽ കിടക്കേണ്ടി വരും. എടാ, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതല്ലേ അമ്മ? ആ കാര്യങ്ങളൊക്കെ നമുക്ക് രണ്ടുപേർക്കല്ലേ അറിയുള്ളൂ. നല്ലൊരു മുൻകരുതലൊക്കെ എടുക്കണം. നീ അവളോടൊരു മയത്തിലൊക്കെ പെരുമാറ്. ആ, ശ്രമിക്കാം അമ്മേ. ശ്രമിച്ചാൽ നിനക്ക് നല്ലതാ. ചെറിയ കുട്ടികളെ പോലെ എല്ലാം നിനക്ക് പറഞ്ഞു തരണം. ഇതും പറഞ്ഞ് ദേഷ്യം പിടിച്ച് ജലജ അങ്ങോട്ട് പോയി. പിന്നെ കാണിക്കുന്നത് ആദർശവും അച്ഛനും കൂടി അനന്തപുരിയിലേക്ക് വരുന്നതാ. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ഹാളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ ഉടൻ തന്നെ, ദേവയാനിക്കിപ്പോൾ എങ്ങനെയുണ്ട്? പ്രത്യേകിച്ച് പറയാനൊന്നും ആയിന്നില്ല അച്ഛാ, നിങ്ങളൊന്ന് ഡ്രസ്സ് മാറിയിട്ട് പോവാന്ന് വിചാരിച്ച് വന്നതാ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്ന് കണ്ണടക്കാൻ പോലും പറ്റുന്നില്ല എന്ന് എനിക്കറിയാം. എന്തു ചെയ്യാനാ, ദൈവത്തിന്റെ ഓരോ പരീക്ഷണങ്ങൾ. ചിലപ്പോൾ ഇതൊക്കെ നല്ലതിനായിരിക്കും. മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ നീയും ആദർശവും ഒന്ന് പൂജാമുറി പോയി പ്രാർത്ഥിക്കേ, എല്ലാം ശരിയാവും. ശരി, ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകേണ്ടതുണ്ട്. അവർ പോയ സമയത്ത് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എല്ലാ വസുന്ധരെ ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവുമോ? ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്കത് കഴിച്ചിട്ട് പോകാമായിരുന്നു. അയ്യോ, ഇദ്ദേഹത്തെയും തന്നെ ഞാനാ ഉണ്ടാക്കുന്നത്. നയനമോള് പോയതിനു ശേഷം ഇവിടെയുള്ള പെണ്ണുങ്ങൾ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇത് കേട്ട ഉടൻ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോള് പോയതിനു ശേഷം നമ്മൾ വായ്ക്ക് രുചിയായുള്ള ഒരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ലല്ലേ ഇവിടുന്ന്. അതെ, മോളില്ലാഞ്ഞിട്ട് ഈ കുടുംബത്തിന്റെ താളം തന്നെ തെറ്റിയിരിക്കുക. ഈ സമയത്ത് ഒരു ഡെലിവറി ബോയ് അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ ജലജിയും ജാനകിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവൾ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കാണൂ ജാനകി, എന്റെ മോന്റെ കാശ് തീർക്കാൻ. അപ്പോൾ ഡെലിവറി ബോയ് പറയുന്നുണ്ട്, അനാമിക. ഓ, അനാമിക മോക്കുള്ളതാണോ?
ഫുഡാണെന്നാ തോന്നുന്നത്, മോള് ഞങ്ങൾക്കൊക്കെ കണ്ടറിഞ്ഞ് ഭക്ഷണം വാങ്ങിത്തരുന്നുണ്ടല്ലോ. ജലജ പറയുന്നുണ്ട്, എൻ്റെ ജാനകി, ഇതുപോലൊരു മരുമകളെ നിനക്ക് കിട്ടിയത് നിന്റെ ഭാഗ്യമാണ് കേട്ടോ. അത് പിന്നെ പറയാനുണ്ടോ? ആ സമയത്ത് ഡെലിവറി ബോയ് ചെറിയൊരു പാക്കറ്റ് എടുത്ത് ജലജയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, ഇതേ ഉള്ളൂ? അതെ മാഡം, ഒരു ബിരിയാണി മാത്രം. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, ഒരു ബിരിയാണി ഓർഡർ ചെയ്തിട്ടുള്ളൂ? അപ്പോൾ ജലജ പറയുന്നുണ്ട്, ആ അതിങ്ങ് തന്നിട്ട് പോയിക്കോ. ഈ സമയത്ത് അനാമിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മേ, ഇതെനിക്കുള്ള ഫുഡാണോ? ആ മോൾക്ക് തന്നേച്ച് പോയി. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അയ്യോ എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്. കേട്ട ഉടൻ തന്നെ ജലജയ്ക്ക് സന്തോഷമായി. ഞങ്ങൾക്കും കൂടി വാങ്ങാത്തതിൻ്റെ കുറ്റബോധം പറയുന്ന അനാമിക മോളെന്നാന്ന് കരുതിയത്. അമ്മേ, ഇതിൻ്റെ കൂടെ ഒരു ലൈം ജ്യൂസും കൂടി ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചു എന്ന് അനാമിക പറഞ്ഞപ്പോൾ ജാനകി ആകെ ചമ്മിപ്പോയി. അമ്മേ, അതിങ്ങ് തന്നേക്ക്, വല്ലാതെ വിശപ്പ്, ഇവിടെയാണെങ്കിലൊന്നും ഉണ്ടാക്കുന്നുമില്ല. അതും പറഞ്ഞ് ജാനകിയുടെ കയ്യിൽ നിന്ന് ബിരിയാണി വാങ്ങി അനാമിക പോവുകയാണ്. അപ്പോൾ ജലജ പറയാണ്, അവൾ അവളുടെ കാര്യം നോക്കിപ്പോയി. ഇത് കേട്ട ഉടൻ തന്നെ ജാനകി പറയുന്നുണ്ട്, അതിനെന്താ, നിനക്ക് വേണമെങ്കിൽ നീ ഓർഡർ ചെയ്ത് കഴിക്കണം, എനിക്ക് വേണമെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത് കഴിക്കും, ഞങ്ങളെല്ലാവരും അവനവൻ്റെ കാര്യം മാത്രമല്ലേ നോക്കൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ആദർശും ജയനും കൂടി പൂജാമുറി കയറി പ്രാർത്ഥിക്കുന്നതാണ്. അവർ പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് മോഡലായ പെമ്പിള്ളേരുടെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് വന്നേ നവ്യ എന്ത് ചെയ്യുന്നുണ്ട്, അഭി നീ എന്തായി കാണുന്നത് എന്ന് ചോദിക്കുന്നു. ഈ ശബ്ദം കേട്ട ഉടൻ തന്നെ അഭി പെട്ടെന്ന് ഫോൺ മാറ്റി വെക്കുകയാണ്. ഞാൻ എന്ത് കണ്ടെന്ന് ഈ പറയുന്നത്? ഛേ, സ്വന്തം ഭാര്യ അടുത്തുള്ളപ്പോൾ നീ കണ്ടത് ഞാൻ വ്യക്തമായിട്ട് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നീ എന്ത് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല. നവ്യ, നീ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തുടങ്ങാനുള്ള കാരണം നീ ഉണ്ടാക്കിയിട്ടല്ലേ? ഡി പതുക്കെ സംസാരിക്കുക, ആരെങ്കിലും കേൾക്കും. എടാ, നിന്റെ വല്യമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, ആ സമയത്ത് നീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രസിച്ചുകൊണ്ട് കാണുന്നത് തെറ്റല്ലേ? നീ അവർ ഹോസ്പിറ്റലിൽ കിടന്നോട്ടെ, എനിക്കെന്താ അതിൽ നഷ്ടം? അതേടാ, അതിൽ നിനക്കെന്താ നഷ്ടം? നീ തന്നെയല്ലേ നഷ്ടപ്പെടുത്താൻ നോക്കിയത്. എന്താടി നീ പറഞ്ഞു വരുന്നത്? പറയുന്നതേ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. അതേടി, നിന്നെ കൊല്ലാൻ തന്നെയാണ് ഞങ്ങൾ നോക്കിയത്. നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പോക്കാൻ നോക്കിയതേ കുടിച്ചു.
അവരെടുത്ത്
അതിപ്പം ഞാനെന്ത് ചെയ്യാനാ? എടാ, നീ എന്തായി പറഞ്ഞത്? എൻ്റെ കുഞ്ഞിനെ നീ പോക്കാൻ നോക്കിന്നു? എൻ്റെ വയറ്റിൽ കിടക്കുന്നത് നിന്റെ കുഞ്ഞല്ലടാ. നീ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അവളുടെ ഒരു കുഞ്ഞ്. എന്നാൽ ഇതൊക്കെ കേട്ടുകൊണ്ട് ആദർശും ജയനും അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നവ്യ ആദർശിനെ കാണുന്നുണ്ട് കേട്ടോ. ആദർശിനെ കണ്ട ഉടനെ തന്നെ നവ്യ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. തന്നെ അഭി എന്ത് ചെയ്യുന്നുണ്ട്, ആദർശിനെ കാണുന്നുണ്ട്. ആദർശ് അഭിയുടെ ഷോൾഡർ കയറി പിടിച്ചിട്ട് പറയുന്നുണ്ട്, എടാ നീ എന്താ പറഞ്ഞത്? നിന്റെ നാവിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം. ഒരു വട്ടം കൂടി അത് പറയാൻ. എടാ ഇങ്ങോട്ട് നോക്കടാ, ആ നിന്റെ കുഞ്ഞല്ലടാ ഇവളെ വയറ്റി കിടക്കുന്നത്, നീയല്ലടാ ആ കുഞ്ഞിന് ജന്മം നൽകിയത്. ആദർശേട്ടൻ എന്താ ഈ പറയുന്നത്? ഞാൻ എന്ത് പറഞ്ഞെന്നാ? ഏടാ നീ കൂടുതൽ നാടകം കളിക്കണ്ട, എൻ്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടതാ, മര്യാദക്ക് പറഞ്ഞോ. ഉണ്ടെങ്കിലേ എൻ്റെ അമ്മ കിടന്ന് കഷ്ടപ്പെടുന്ന അതേ അവസ്ഥയിലാക്കും ഞാൻ നിന്നെ. ഞാനൊന്നും ചെയ്തില്ല ഏട്ടാ, ഞാൻ പെട്ടെന്ന് ഇവളോടുള്ള ദേഷ്യത്തിന്മേൽ പറഞ്ഞു പോയതാ. എനിക്ക് മുന്നേ സംശയം ഉണ്ടായിരുന്നു ഈ വീട്ടിൽ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തിട്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. സത്യം സത്യം പോലെ പറഞ്ഞു. ഇതും പറഞ്ഞുകൊണ്ട് ആദർശ് അബിയുടെ കവിളടിച്ച് പൊട്ടിക്കാണോ കേട്ടോ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ആദർശേട്ടാ ഇവനെ വിടരുത്, ഇവനും ഇവൻ്റെ അമ്മയും കൂടി ചേർന്ന എല്ലാം ചെയ്തത്. തുടർന്നുള്ള സംഭവബഹുലമായ എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.